ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാഹുലിനോട് കാര്യങ്ങളൊക്കെ മനോഹർ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണെങ്കിൽ ഇവിടെ ശാരിയും സരയും കൂടി കാത്തു നിൽക്കാണ് മനോഹറിനെ. അപ്പൊ സരയു പറയുന്നുണ്ട്, എവിടെ ഇത്ര നേരമായിട്ട് മനുവേട്ടൻ ഇത് എവിടെ പോയി കിടക്കാണ് എന്ന് ചോദിക്കുമ്പോൾ ശാരി പറയാണ്, നോക്കുമ്പോൾ അവർ വരുന്നുണ്ടായിരിക്കും. അപ്പൊ ശാരി പറയുന്നത് വരുന്നുണ്ട് മോളെ എന്ന് പറയാണ്. അങ്ങനെ വന്നങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ രാഹുലിന്റെ മുഖത്തൊന്നും തീരെ തെളിച്ചില്ല. അത് നമ്മുടെ ശാരി ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്തിനാ അങ്ങോട്ട് പോയത് എന്ന് ചോദിക്കുകയാണ് നമ്മുടെ സരയും. അപ്പൊ ആ സമയത്ത് അത് ബിസിനസിന്റെ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്, അതിപ്പോ ഇവിടെ വെച്ചിട്ടാണോ പറയേണ്ടതെന്നൊക്കെ സരയു ചോദിക്കുമ്പോൾ അത് പിന്നെ ഇയാള് അമ്പലത്തിലൊന്നും അങ്ങനെ വരാത്തതാണല്ലോ, അപ്പൊ അതുകൊണ്ട് ബിസിനസിന്റെ കാര്യം നന്നായി പ്രാർത്ഥിച്ചോളാനൊക്കെ ഞാൻ പറഞ്ഞതാണ്, അത് നല്ലൊരു കാര്യത്തിന് വേണ്ടിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് സരയു പറയുന്നുണ്ട്, അതെ വല്ല തലയ്ക്ക് വെളിവുള്ള ആൾക്കാരൊക്കെ ഏൽപ്പിക്കണം, അല്ലാണ്ട് ഇങ്ങനെയുള്ളവരൊന്നും ഏൽപ്പിച്ചിട്ട് കാര്യമില്ലട്ടാ എന്നിങ്ങനെ സരയു അപ്പൊ തന്നെ അങ്ങനെ മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ പൂജാരി വന്നിട്ട് ചോറൂണ് കൊടുക്കേണ്ട സമയമായി, ആരാ കൊടുക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് കുഞ്ഞിന്റെ അച്ഛൻ തന്നെ, അല്ലാതെ ആരാ എന്ന് പറഞ്ഞിട്ട് മനുവേട്ട ഇരിക്കി എന്ന് പറയുമ്പോൾ അങ്ങനെ ആ എന്നും പറഞ്ഞു മനു അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അതേ സമയത്ത് ശാരിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ സരയു വാങ്ങിയിട്ട് മനോഹറിന്റെ മടിയിൽ ഇരുത്തി കൊടുക്കുകയാണ്. അങ്ങനെ ഇനിയിപ്പോ തുടങ്ങാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് മനോഹർ ഒന്ന് നോക്കുകയാണ് അറ്റത്തേക്ക്. അപ്പൊ അവരെ കാണുന്നില്ലല്ലോ, ഇനിയിപ്പോ അവര് വരാതിരുന്ന അത്രയും ഭാഗ്യമായി എന്നിങ്ങനെ മനോഹർ മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ നിൽക്കണ സമയത്ത് ഇനിയിപ്പോ ചോറ് കൊടുത്തോ ചോറ് കൊടുത്തോ എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അവിടേക്ക് കിരൺ വന്ന് പറയുന്നുണ്ട്, കൊടുക്കാൻ വരട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് നോക്കുമ്പോൾ അവിടേക്ക് കല്യാണിയും കിരണും അതുപോലെ താരയും കൂടി വന്ന് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പൊ ഇവരെ കാണുമ്പോൾ തന്നെ സരയുന് ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വന്നിട്ട് പറയുന്നുണ്ട്, അതെ കുഞ്ഞിന് ചോറൂണ് കൊടുക്കുന്നത്, ചോറ് കൊടുക്കുന്നത് അതിന്റെ മുത്തശ്ശിയാണ് എന്ന് പറഞ്ഞിട്ട് താരയെ ചൂണ്ടിക്കാണിക്കുകയാണ്. നീ എന്താടാ പറഞ്ഞത്, ഒരിക്കലും നടക്കില്ല അത്, എൻ്റെ കുഞ്ഞിന് നീ അങ്ങ് തീരുമാനിച്ചാൽ മതി ആരാ കൊടുക്കേണ്ടതെന്ന് എന്ന് സരയു പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് മനോഹറിനൊന്ന് നോക്കുകയാണ് കിരൺ. അപ്പൊ മനോഹർ വേഗം തന്നെ കുഞ്ഞിനെ ഒന്ന് പിടിച്ച് എന്നും പറഞ്ഞിട്ട് കുഞ്ഞിനെ എടുത്ത് ശാരിയുടെ കയ്യിൽ കൊടുത്തിട്ട് സരയുനോട് പറയാണ്, സരയു ഒന്നും കൂടി വന്നേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സരയനെ മാറ്റി നിർത്തിയിട്ട് എന്താ മനുവേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് മോളെ അവർ പറയുന്നത് പോലെ കാര്യങ്ങൾ നടത്തിക്കോ, മോളുടെ അമ്മയാണ് അതാ നിൽക്കുന്നത്, അപ്പൊ അതുകൊണ്ട് മനുവേട്ടൻ എന്തൊക്കെയാ പറയുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ വഴക്ക് പറയുന്നുണ്ട് സരയു. അപ്പൊ പറയാണ്, മോളെ ഇതിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, അവരുമായിട്ട് സൗമ്യതയിൽ പോകുന്നത് തന്നെയാണ് നല്ലത്. അവരെന്നെ കണ്ടിരുന്നു, അവർ പറഞ്ഞത് മര്യാദയ്ക്ക് താര ആ സ്ത്രീയുടെ മടിയിലിരുത്തി നമ്മുടെ കുഞ്ഞിന് ചോറൂണ് കൊടുത്തില്ലെങ്കിൽ നമുക്കറിയാലോ അവരാണ് മോളുടെ അമ്മ എന്നറിയാലോ, അവർ നിയമപരമായിട്ട് മുന്നോട്ട് പോകും, നിയമപരമായിട്ട് അവർ അമ്മയാണെന്ന് തെളിയിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ ലോകത്തുള്ള അതായത് എല്ലാവരും അറിയും മോളുടെ അമ്മ അവരാണെന്നുള്ള കാര്യം. അപ്പൊ അതിനേക്കാളും നല്ലത് ഇപ്പോൾ ഒന്ന് ഒതുങ്ങി നിൽക്കുന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്.
അപ്പൊ ആ സമയത്ത് സരയു പറയുന്നുണ്ട്, ഇല്ല ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല, എൻ്റെ കുഞ്ഞിൻ്റെ ചോറൂണ് അവരെ. അപ്പൊ മോള് അന്നാ ഒരു കാര്യം ചെയ്യും, ഞാൻ എൻ്റെ പാട് നോക്കി പോവാണ്, എനിക്കിതൊന്നും കണ്ടും കേട്ടൊന്നും നിൽക്കാൻ പറ്റില്ല, എനിക്ക് ഞാൻ പോകുമെന്നൊക്കെ പറയുന്ന സമയത്ത് എനിക്ക് ആൾക്കാരുടെ ഇടയിൽ മോളുടെ അമ്മ മാറി എന്നൊക്കെ പറയുമ്പോഴേ ആൾക്കാരിത് അറിയുമ്പോൾ എനിക്കതിൻ്റെ നാണക്കേടുണ്ട് എന്നിങ്ങനെ പറഞ്ഞങ്ങനെ അങ്ങനെ സരയുവിന് പിന്നെ ഒന്നും മിണ്ടാൻ പറ്റാത്തൊരവസ്ഥയാവുകയാണ്. അങ്ങനെ സരയുവിനെ ഒന്ന് അടക്കി ഒതുക്കി അങ്ങ് വേഗം അങ്ങോട്ട് കൊണ്ടുവരികയാണ്. അപ്പൊ ആ സമയത്ത് എന്താ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ താരയാൻറ്റി വന്നിരിക്കുക എന്ന് പറഞ്ഞിട്ട് താരയെ അവിടെ ഇരുത്തുകയാണ് മനോഹർ ഇരുന്ന അതേ സ്ഥലത്ത്. അതിനുശേഷം കല്യാണി ശാരിയുടെ കയ്യിൽ നിന്നും വാ മോളെ, കൺമണി മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞിനെ എടുക്കുന്ന സമയത്ത് സരയു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞിനെ ഒരു പ്രാവശ്യം പോലും അവളുടെ കയ്യിൽ കൊടുക്കരുത്, അവൾ എടുക്കരുതെന്ന് ഞാൻ ആഗ്രഹിച്ചതാണ്, അതൊക്കെയാണ് ഇപ്പൊ തകിടം മറിയുന്നത് എന്നിങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്. അങ്ങനെ കുഞ്ഞിനെ എടുത്തിട്ട് താരയുടെ മടിയിൽ ഇരുത്തി കൊടുക്കുകയാണ്. ആ ഇനിയിപ്പോ ചടങ്ങ് തുടങ്ങാം. അപ്പൊ പൂജാരിക്ക് തന്നെ സംശയം, പൂജാരി എന്നെ ചോദിക്കുന്നുണ്ട് എന്താ ഇപ്പൊ ഇവിടെ നടക്കണത് എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഫസ്റ്റ് തന്നെ നമ്മുടെ താര കുഞ്ഞിന് ചോറൂണ് ചടങ്ങ് നടത്തുകയാണ്. അതിനുശേഷം അപ്പൊ അതൊക്കെ കണ്ട് എല്ലാവർക്കും കല്യാണിക്കും കിരണും സന്തോഷമാവുന്നുണ്ട്, ബാക്കി എല്ലാവരുടെ മുഖത്തും ദേഷ്യമാണ്. അങ്ങനെ ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, ഇനി ആരാന്ന് വെച്ചാൽ ഓരോരുത്തരായി one by one by one by one ആയി എല്ലാവരും കൊടുത്തോളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ആ സമയത്ത് പിന്നെ നമ്മുടെ സരയുവിനെ ഒന്ന് നോക്കുന്നുണ്ട്. സരയു കൊടുക്കണമെങ്കിൽ കൊടുക്കട്ടെ എന്നുള്ള രീതിയിൽ മനോഹർ സരയുനെ നോക്കുകയാണ്. അപ്പൊ സരയാണെങ്കിൽ ദേഷ്യം കടിച്ചമർത്തി അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ വേഗം തന്നെ മനോഹർ പോയിട്ട് കുഞ്ഞിന് ചോറ് കൊടുക്കുകയാണ്. താരയുടെ മടി തന്നെയാണ് കുഞ്ഞിരിക്കുന്നത്. അങ്ങനെ ചോറ് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സരയുനെ നോക്കുമ്പോൾ സരയു പോയിട്ട് ഇഷ്ടമില്ലാതെ തന്നെ കുഞ്ഞിന് ചോറ് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ നമ്മുടെ ശാരി, അതിനുശേഷം രാഹുൽ, പിന്നെ കല്യാണി, പിന്നെ കിരൺ, അങ്ങനെ എല്ലാവരും കുഞ്ഞിന് ചോറ് കൊടുത്ത് അങ്ങനെ ആ ഒരു ചടങ്ങ് ഭംഗിയായി അവസാനിക്കുന്നുണ്ട്. അതിനുശേഷം ഇനി എഴുന്നേറ്റോ ആൻറ്റി എന്ന് പറയുകയാണ്. അങ്ങനെ അവള് കുഞ്ഞുമായി എഴുന്നേറ്റിട്ട് കുഞ്ഞിനെ നേരെ അമ്മയുടെ കയ്യിൽ കൊടുത്തോളാം എന്ന് കൊടുത്തോളൂ എന്ന് കല്യാണി പറയുമ്പോൾ സരയുവിൻ്റെ കയ്യിൽ കുഞ്ഞിനെ കൊടുക്കുകയാണ്. സരയു ആണെങ്കിൽ ദേഷ്യപ്പെട്ട് ആ കുഞ്ഞിനെ അങ്ങ് വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്. താര ഇങ്ങനെ തുറപ്പിച്ചു നോക്കുകയാണ്. അപ്പൊ എന്തായാലും കാര്യങ്ങളൊക്കെ ഭംഗിയായല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് സരയു പറയാണ് ശാരിയോട്, കഴിഞ്ഞില്ലേ, ഇനി എന്താ അവിടെ നിൽക്കണേ, വായു എന്നും പറഞ്ഞിട്ട് ശാരിയെ ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ശാരിയും അതുപോലെ തന്നെ സരയും കൂടി ആദ്യം മുന്നോട്ട് പോവുകയാണ് കാറിലോട്ട് കയറാൻ. അപ്പൊ കൂടെ രാഹുലും പോകുന്നുണ്ട്. പിന്നെ ആ സമയത്ത് എന്താ എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ, ഭംഗിയായില്ലേ, കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് മനോഹർ നമ്മുടെ കിരണിനോട്. അപ്പോൾ കഴിഞ്ഞിട്ടില്ലടാ, ഇനിയും വരും ഓരോ ഇതുപോലെ ഓരോ കാര്യങ്ങൾ, അപ്പോൾ അതിനൊക്കെ നീ ഉണ്ടാവണമെന്ന് പറയാണ്. ആ ഞാൻ ചെയ്തോളാം സാറേ എന്ന് പറഞ്ഞ് പോടാ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ കിരൺ അങ്ങനെ വേഗം തന്നെ അവരുടെ കൂടെ വെച്ച് പിടിക്കുന്നുണ്ട് മനോഹർ. അങ്ങനെ എല്ലാവരും കാറിൽ കയറി പോവുകയാണ്. ആ സമയത്ത് ആന്റിക്ക് സന്തോഷമായില്ലേ, ആന്റിയുടെ ആഗ്രഹം സാധിച്ചില്ല, ഒരിക്കലും നടക്കില്ല എന്ന് കരുതി ആന്റിയുടെ ആഗ്രഹമല്ലേ സാധിച്ചത് എന്നും പറഞ്ഞിട്ട് അവർ പിന്നെ നാളികേരം ഉടയ്ക്കുകയും അതുപോലെ തന്നെ ഭഗവാന്റെ മുന്നിൽ പോയി നിന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് മൂന്ന് പേരും. അപ്പം നമ്മുടെ കല്യാണി പ്രാർത്ഥിക്കുന്നത് ആന്റിയുടെ മനസ്സിന് സ്വസ്ഥത കിട്ടാനും അവരുടെ ജീവിതത്തിൽ സന്തോഷം വരാനുള്ള കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ എല്ലാവരും പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ അവിടെ നിന്ന് പൂജാരി വഴിപാടൊക്കെ കഴിച്ചിട്ട് വരികയാണ്. അപ്പം സരയു, ചിത്തിര, അതുപോലെ തന്നെ കൺമണി, ചോതി എന്ന് രണ്ടുപേരുടെയും പേരിലാണ് വഴിപാട് കഴിച്ചിട്ടുള്ളത്. അങ്ങനെ ആ പ്രസാദമൊക്കെ കൊടുക്കുകയും അപ്പം ആ പൂജാരി പറയുന്നുണ്ട്, നിങ്ങൾ വിചാരിച്ച കാര്യം ഇത്തിരി ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും പിന്നീടായാലും അത് സാധിക്കും എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഒരു സന്തോഷത്തോടു കൂടി അവിടെ നിന്നും പോരുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ നമ്മുടെ സരയുവും മനോഹറും ശാരിയും കുഞ്ഞും രാഹുലും കൂടി വീട്ടിലേക്ക് എത്തുകയാണ്. അങ്ങനെ വീട്ടിൽ സിറ്റ് ഔട്ടിൽ നിന്നുകൊണ്ട് തന്നെ രാഹുൽ പറയുകയാണ്, മോളെ മോളെ ഇന്ന് അപമാനിച്ചില്ലേ, അവരവിടെ അപമാനിച്ചപ്പോൾ അവർ നിന്ന് പൊട്ടിച്ചിരിച്ചില്ലേ, അവർ സന്തോഷിച്ചില്ലേ, നോക്കിക്കോ നാളെ എല്ലാവരും ഒന്നിച്ചിരുന്ന് കരയാനാണ് പോകുന്നത്, അതിനുള്ള കാര്യം ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്ന സമയത്ത് ആദ്യം ചെയ്ത് കാണിക്കുക, എന്നിട്ട് ഈ വളവളവളാന്നുള്ള സംസാരം സംസാരിച്ചാൽ മതി എന്ന് സരയു പറയുകയും ചെയ്യുന്നുണ്ട്. അതെന്തായാലും ഉണ്ടാകും, നാളെ കാണിച്ചു തരാം, എന്തായാലും ഇതിനുള്ള അവസാനം നാളെ തന്നെയാണ്, എല്ലാവരും കരയുന്നൊരു ഭാഗമുണ്ടെന്നും പറഞ്ഞിട്ട് രാഹുൽ അവിടെ നിന്നും പോവുകയാണ്. അപ്പൊ ആ സമയത്ത് ശാരിയോടായിട്ട് സരയു പറയുന്നുണ്ട്, ഇപ്പൊ എന്താ ഉണ്ടായത്, എത്ര ഈ ഇന്നത്തെ ദിവസം ഞാൻ എൻ്റെ മനസ്സിൽ ഒരുപാട് ആഗ്രഹിച്ചതാണ് ഈ ഒരു ഇതൊരു നല്ലൊരു ഓർമ്മ ദിവസം ആവണമെന്നൊക്കെ, എന്നിട്ട് ഇപ്പൊ എന്താ സംഭവിച്ചത്, മനുവേട്ട ആ എടുത്ത ഫോട്ടോ ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോളോ, ഒന്നും എനിക്ക് കാണണ്ട, ഇന്നത്തെ ദിവസം പോലും എനിക്ക് ഓർക്കാൻ ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മളിപ്പോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, അവരുടെ ഫോണിലുണ്ടാവും, അപ്പോൾ അവരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മോൾക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുമല്ലോ എന്നിങ്ങനെ ശാരി പറയുമ്പോൾ ഞാൻ എൻ്റെ ഫോൺ നമ്പർ മാറ്റിയാലോ എന്ന് ആലോചിക്കുകയാണ് അമ്മ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോ എന്താ പറഞ്ഞിട്ട് കാര്യം, വാ വരാൻ നോക്കൂ എന്നും പറഞ്ഞ് കുഞ്ഞിനെ എടുത്ത് ശാരി അകത്തേക്ക് പോകുന്നുണ്ട്. അതേ സമയത്ത് മനുവേട്ടൻ എന്തായാലും ഇന്ന് ചെയ്തത് തീരെ ശരിയായില്ല, എനിക്ക് ഒട്ടും അങ്ങ് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് എനിക്കും ഇഷ്ടപ്പെട്ടിട്ടൊന്നല്ല, പക്ഷേ കാര്യങ്ങളൊക്കെ ഇങ്ങനെയായില്ലേ, ഇനിയിപ്പം മോളുടെ അമ്മയുടെ പറ്റിയുള്ള എല്ലാവരും നാട്ടുകാരെല്ലാവരും അറിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ്, അതുകൊണ്ട് മോൾ എന്നോട് ദേഷ്യപ്പെട്ടിട്ടൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കാണ്. എന്നിട്ട് പറയാണ്, അതെ എത്രയും പെട്ടെന്ന് നമുക്കിവിടെ കുഞ്ഞിനെയും കൊണ്ട് എങ്ങോട്ടെങ്കിലും പോവാമെന്ന് പറയാണ്. അപ്പോൾ അതിന് ഞാൻ എപ്പോഴും തയ്യാറാണെന്ന് സരയു പറയുന്നുണ്ട്. അതെ അത് തന്നെയാണ് വേണ്ടത്, എനിക്ക് മതിയായി ഇവിടെ നിന്നിട്ട് എന്ന് നമ്മുടെ മനോഹർ പറയാണ്. അപ്പോൾ നമ്മൾ പോകുന്നതിന് മുമ്പ് അവരുടെ കണ്ണീര് കാണണം മനുവേട്ട, അതിനുള്ളത് എന്തെങ്കിലും മറുപടി അവർക്ക് കൊടുത്തിരിക്കണം, അതിനൊന്നും നിൽക്കണ്ട, അത് പിന്നെ അതിലും വലിയ പ്രശ്നമായി മാറും എന്നൊക്കെ മനോഹർ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കിരണും കല്യാണിയും കൂടിയിട്ട് രൂപയുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ ചന്ദ്രസേനനാണെങ്കിൽ ടെൻഷൻ അടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്, എന്തായി പോയ കാര്യം എന്നൊക്കെ ഉള്ള രീതിയിൽ. അപ്പൊ വന്നിട്ട് പറയുന്നുണ്ട്, അച്ഛാ നമ്മൾ തീരുമാനിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നു, താരയാണ്ടിയുടെ മടിയിൽ ഇരുത്തിയിട്ടാണ് കുഞ്ഞിന് ചോറൂണ് കൊടുത്തത്. അപ്പം അവള് അത്ര, അപ്പൊ അതെന്തായാലും നന്നായി എന്നിങ്ങനെ നമ്മുടെ ചന്ദ്രസേന പറയാണ്. അവൾക്ക് അത്രയധികം അഹങ്കാരം ഉണ്ടായിരുന്നു. ആന്റിയെ 2 പ്രാവശ്യം അവൾ കൊല്ലാൻ നോക്കിയതെന്ന് കിരൺ പറയുമ്പോൾ, അത് മാത്രമല്ല കിരണേട്ടനെ അവൾ കൊല്ലാൻ നോക്കിയില്ല, അതിന്റെ ഒക്കെ ഒരു പ്രതികാരമാണ് ഞാൻ ഇന്ന് കാണിച്ചത് അവളോട്, അതിനൊരു തിരിച്ചടിയാണ് ഞാൻ ഇന്ന് കൊടുത്തത് അവൾക്കുള്ളത് എന്നിങ്ങനെ കല്യാണിയും പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഇനിയിപ്പോ ആ രാഹുൽ, നാളെ ആ രാഹുലാണ് തിരിച്ചടി കിട്ടാൻ പോകുന്നത്. അവനെന്തായാലും എൻ്റെ ശവം കാണാൻ വേണ്ടി കാത്തിരിക്കല്ലേ, നാളെ അവന്റെ അഹങ്കാരവും തീരും. അപ്പം എല്ലാവരും അവനെ ചതിക്കുകയാണെന്ന് മനസ്സിലാക്കുമ്പോൾ അവൻ ഇനി തിരിച്ചടിക്കാനാണ് പോകുന്നത്. അവന് നഷ്ടപ്പെട്ടതെല്ലാം തന്നെ നമുക്കും നഷ്ടപ്പെടണമെന്ന് അവൻ ആഗ്രഹിക്കും. അവൻ എല്ലാവരെയും നശിപ്പിക്കും, എല്ലാതും നശിപ്പിക്കും എന്ന്, അതുകൊണ്ട് സൂക്ഷിക്കണം എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ ചന്ദ്രസേനൻ പറഞ്ഞു കൊടുത്തിട്ട് അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ കല്യാണിയും കിരണും പറയുന്നുണ്ട്. അപ്പൊ കിരൺ പറയാണ്, അച്ഛൻ പറഞ്ഞത് മനസ്സിലായില്ല, നമ്മളോടൊക്കെ സൂക്ഷിക്കണമെന്നാണ്. അപ്പൊ അതെ, അത് മനസ്സിലായി എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കുന്ന ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Bye, thank you.